എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് കരുതുന്നു. ഇന്ന് തയ്യാറാക്കുന്നത് ചക്കക്കുരു കൊണ്ടൊരു തോരനാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാൻ എന്താ കുറച്ച് ചക്കക്കുരു എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിപ്പം ഉണങ്ങിയതല്ല കേട്ടോ, ഇപ്പം നമുക്ക് വീണ് കിട്ടിയ ഒരു ചക്കയുടെ കുരുവാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇനി ഇതാ ഇത്ര എടുത്തിട്ടുണ്ട്. ഇത് ഞാൻ എങ്ങനെയാണ് തൊണ്ട് കളയുന്നതെന്നും കൂടി കാണിക്കുന്നുണ്ട് കേട്ടോ. അറിയാൻ പാടില്ലാത്തവർക്ക് വേണ്ടിയിട്ടാണ്. വളരെ എളുപ്പത്തിൽ നമുക്ക് ചക്കക്കുരുവിൻ്റെ തൊണ്ട് കളഞ്ഞെടുക്കാൻ പറ്റും. ഞാൻ എന്താ ഇതെല്ലാം കുക്കറിനകത്തേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരുപാട് പേരിങ്ങനെ ചെയ്യുന്നുണ്ടാവും, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇതിങ്ങനെ അറിയില്ലാത്തവർക്ക് വേണ്ടിയിട്ടാണ്. പാകത്തിന് വെള്ളവും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ടിതാ ഒരു നാല് വിസിൽ കേട്ടാൽ മതി, നമ്മുടെ ചക്കക്കുരു വെന്ത് കിട്ടും. അപ്പോൾ അതൊന്ന് അവിടെ ഇരുന്ന് വേവട്ടെ. ഇനി നമുക്കിതാ തോരനിലേക്ക് ആവശ്യമായിട്ടുള്ള കുറച്ച് സാധനങ്ങൾ എടുത്തിട്ടുണ്ട്. ഞാനൊരു ചെറിയ സവാള നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ എടുത്തിരിക്കുന്നത് കുറച്ച് വറ്റൽമുളകാണ്. അപ്പോൾ എരിവിന് ആവശ്യമായിട്ടുള്ള വറ്റൽമുളക് ഓരോരുത്തരുടെ എരിവിനനുസരിച്ച് എടുക്കാം കേട്ടോ. പിന്നെ ഇതാ കുറച്ച് നമ്മുടെ ചെറിയ ഉള്ളി ഉണ്ടല്ലോ, അതെടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് ഞാൻ ദോ ഒരാറല്ലി വെളുത്തുള്ളി ഇട്ടിട്ടുണ്ട്. അപ്പോൾ വെളുത്തുള്ളി ഇഷ്ടച്ചാൽ നിങ്ങൾക്ക് ചേർക്കാം. അപ്പോൾ ഇതാ നമ്മുടെ ചക്കക്കുരു ഒക്കെ ഇവിടെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഇതിൻ്റെ തൊണ്ട് കളഞ്ഞെടുക്കാനായിട്ട് എളുപ്പമാണ് കേട്ടോ. ഓഫീസിലൊക്കെ ജോലിക്ക് പോകുന്നവർക്ക് ഇതാ ഇതുപോലെ ചെയ്യാച്ചാൽ വളരെ എളുപ്പത്തിൽ നമുക്ക് നന്നാക്കിയെടുക്കാം. ചക്കക്കുരു നന്നാക്കിയെടുക്കാനാണ് കുറച്ച് ബുദ്ധിമുട്ടല്ലേ. ഇത് കണ്ടില്ലേ, ഈസി ആയിട്ട് നമുക്കത് മാറ്റിയെടുക്കാൻ പറ്റും. പിന്നെ ആ ചക്കക്കുരുവിൻ്റെ തൊണ്ടിൻ്റെ താഴെ ഇവിടെ പൊരിപ്പൽ എന്നാണ് കേട്ടോ പറയുന്നത്. അത് കളയേണ്ട ആവശ്യമൊന്നുമില്ല, അത് വളരെ ഹെൽത്തിയാണ്. ഇനി അത് ഇഷ്ടമല്ലെങ്കിൽ നമുക്കത് കളയുകയും ചെയ്യാം. എന്നിട്ട് കൈ കൊണ്ട് ഇങ്ങനെ ഒന്ന് ഉടച്ചു കൊടുത്താൽ മതി. പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാം. ഇനി ഇത് കട്ട് ചെയ്യണമെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. കാരണം നമ്മൾക്ക് ആ ഒരു പാകത്തിനാണ് ഇത് വെന്ത് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഞാൻ കൈ കൊണ്ടൊന്ന് ഉടച്ചു കൊടുക്കുന്നേ ഉള്ളൂ. അങ്ങനെ ഞാൻ എന്താ എല്ലാം അതുപോലെ ഒന്ന് ഉടച്ച് നന്നാക്കി എടുത്തിട്ടുണ്ട്. ഒരു അഞ്ചാറ് മിനിറ്റ് മതി കേട്ടോ, നമുക്ക് പെട്ടെന്ന് അത് റെഡിയാക്കി എടുക്കാൻ പറ്റും. ഇനി നമുക്ക് ഇതുകൊണ്ട് നല്ലൊരു തോരൻ തയ്യാറാക്കി എടുക്കാം. ഞാൻ എന്താ അതിന് വേണ്ടിയിട്ട് കുറച്ച് വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുത്തത്. ഇപ്പോൾ ഏത് ഓയിലാണെങ്കിലും നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. കുറച്ച് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ രണ്ട് വറ്റൽമുളകാണ് ചേർത്ത് കൊടുത്തത്. വറ്റൽമുളക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ചൂടാക്കി എടുക്കുക. അപ്പോൾ തീ കുറച്ച് വെക്കണം കേട്ടോ, കാരണം കടുകൊന്നും കരിഞ്ഞു പോകാതിരിക്കാനായിട്ടൊന്ന് ശ്രദ്ധിക്കണം. പിന്നെ നമ്മളിതിനകത്തേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഇതാ സവാളയാണ്. അപ്പോൾ സവാളയും ചെറിയുള്ളിയും എടുക്കണം കേട്ടോ ഈ തോരനെ കുറച്ച് ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. സവാള എങ്ങനെ വേണമെങ്കിലും അരിയാം, ഞാനിപ്പോൾ ഒന്ന് നീളത്തിൽ അരിഞ്ഞു കൊടുത്തു എന്നേ ഉള്ളൂ. അതുപോലെ തന്നെ ഒരുപാട് ഫ്രൈ ആക്കി എടുക്കുകയൊന്നും വേണ്ട, ഒന്ന് വഴറ്റിയെടുത്താൽ മതി. അപ്പം നമ്മൾ ചക്കക്കുരു വേവിച്ചപ്പം ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. ഞാൻ എന്താ പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ചക്കക്കുരു വേവിക്കുമ്പം ഉപ്പിട്ട് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഈ സമയത്ത് തോരൻ റെഡിയാക്കുമ്പോൾ നമുക്ക് ഉപ്പിട്ട് കൊടുത്താൽ മതി. എന്നിട്ടിതാ ഇതുപോലെ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. ഞാൻ കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ സമയത്ത് ചേർത്ത് കൊടുത്തോളൂ. കറിവേപ്പിലയൊക്കെ തോരൻ തയ്യാറാക്കുമ്പം ചേർക്കണത് നല്ലതാണ്, ഹെൽത്തി കൂടിയല്ലേ. പിന്നെ ഇതാ ഞാൻ ചെറിയുള്ളി. ചെറിയുള്ളിയും വെളുത്തുള്ളിയും ഞാനൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട്, അതാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് ഇതിൻ്റെ കൂടെ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പം സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ, മറക്കല്ലേ. അതുപോലെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും ആരും മറന്നു പോകരുത് കേട്ടോ. ഞാൻ എന്താ ഇത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുത്തിട്ടുണ്ട്. ഒരു ശരിക്കും ഒരു ഗോൾഡൻ കളർ ആവുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കണം. അപ്പോഴാണ് കേട്ടോ നമ്മുടെ തോരന് നല്ല ടേസ്റ്റ് കിട്ടുക. ഇത് നമ്മൾ ഞാൻ പറഞ്ഞല്ലോ ചക്കക്കുരു ഇങ്ങനെ നന്നാക്കി എടുക്കുക വെച്ചാൽ നമുക്ക് മെഴുക്കുവരട്ടിയായിട്ടും തോരനായിട്ടും പിന്നെ കറികളിലേക്ക് നമുക്ക് ഇത് ഉപയോഗിക്കാൻ പറ്റും. പെട്ടെന്നൊന്ന് കട്ട് ചെയ്തെടുത്താൽ മതിയാവും. ഇപ്പോൾ ഇതാ ഞാൻ നന്നായിട്ടിത് വഴറ്റി കൊടുത്തിട്ടുണ്ട്. ഇത്രയും മതി. ഇനി നമ്മളിതിനകത്തേക്ക് ആവശ്യത്തിനുള്ള പൊടികളാണ് കേട്ടോ ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ മുളക് പൊടി നമ്മൾ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നില്ല. അതിന് പകരം നമ്മൾ വറ്റൽമുളകാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഞാനൊരു ഏഴെട്ട് വറ്റൽമുളക് എടുത്തിട്ടുണ്ട് കേട്ടോ, എരിവിനാവശ്യമായിട്ടുള്ള അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ വറ്റൽമുളകും ഇങ്ങനെ ഫ്രൈ ചെയ്ത് തോരൻ ഉണ്ടാക്കുമ്പം നല്ലൊരു ടേസ്റ്റാണ്. എല്ലാവർക്കും അറിയായിരിക്കും അല്ലേ, നമ്മൾ ഈ മുളക് പൊടിയിട്ട് ഉണ്ടാക്കുന്നേക്കാളും നല്ല ടേസ്റ്റ് ഇങ്ങനെ തോരൻ റെഡിയാക്കുന്നതാണ്. ഇനി ഇതാ നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന ചക്കക്കുരുവും കൂടി ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുക. ഞാൻ പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട ആവശ്യമില്ല, എല്ലാവർക്കും അറിയാം വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒന്നാണ് നമ്മുടെ ചക്കക്കുരു. ചക്കക്കുരു മാത്രമല്ല, ചക്കയുടെ എല്ലാ ഐറ്റംസും നമ്മൾ കറി വയ്ക്കാനായിട്ട് ഉപയോഗിക്കുന്നതാണല്ലേ, അത്ര ഹെൽത്തിയാണ്. അപ്പോൾ ചക്കക്കുരുവൊക്കെ നമ്മൾ വേനൽക്കാലത്തൊക്കെ ഉണക്കി പൊടിച്ച് സൂക്ഷിച്ചിട്ട് ഓരോ കറികളൊക്കെ ഉണ്ടാക്കുമ്പം ഇട്ട് കൊടുക്കുന്നവരുണ്ടല്ലേ, അത്ര നല്ല ഹെൽത്തിയാണ്. ഇനി ഇതാ ഞാൻ കുറച്ച് നാളികേരം ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നാളികേരം ഇടാതെ എടുക്കുകയാണെങ്കിൽ നമുക്കത് മെഴുക്കുവരട്ടിയായിട്ട് ഉപയോഗിക്കാം. അപ്പം മെഴുക്കുവരട്ടി എന്നാണല്ലോ അതിന് പറയുന്നത്. അപ്പം ഞാൻ നാളികേരം കുറച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. നാളികേരം കൂടി ചേർത്ത് കൊടുക്കുമ്പം നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതുപോലെ ചക്കക്കുരു നന്നാക്കാനായിട്ട് മടിയുള്ള ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ദാ ഇതുപോലെ ഒന്ന് പുഴുങ്ങിയെടുത്തിട്ട് തൊണ്ട് കളഞ്ഞു നോക്കൂ. വളരെ പെട്ടെന്ന് നമുക്ക് തോരൻ റെഡിയാക്കി എടുക്കാം. ഞാൻ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ അതിൻ്റെ മുകളിൽ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ ഇനിയും വരാം. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. Thank you.